വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഒരാൾ വിളിച്ചിട്ട് മുൻപ് ഇവർ എസ് ഡി പി I പ്രവർത്തകൻ ആർ എസ് എസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വീട്ടിലെന്തോ വന്നിട്ടുണ്ട് തോന്നുന്നു, സൂക്ഷിക്കണം, അത് മാത്രം പറഞ്ഞല്ലോ എന്നോട്.
ഈ വേദന ഒരു പാഠമാണ്. ഭാര്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് തുറന്നു പറയുകയാണ് തന്റെ പ്രിയതമനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന്. പാവമാണ് ആ പെങ്ങൾ, നിരപരാധിയാണ് ആ സ്ത്രീ, അല്ലെ? ഈ ചെറിയ പ്രായത്തിൽ തന്റെ ഭർത്താവിനെ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്തൊരു വേദന ഉണ്ടാകും അല്ലെ? ആരാണ് ഇതിന് കാരണക്കാർ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. പാർട്ടിക്ക് വേണ്ടിയിട്ട്, സംഘടനകൾക്ക് വേണ്ടിയിട്ട് കൊലപാതകവും ആക്രമണവും നടത്താൻ വേണ്ടിയിട്ട് പോകുന്ന ആളുകളൊക്കെ ഇത് കാണുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊടിഞ്ഞിയിലെ ഫൈസൽ, റിയാസ് മൗലവി, ഇവരൊക്കെ എന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ളത് പോലും ആർക്കും അറിയില്ല. നിരപരാധികൾ കൊല്ലപ്പെടാറുണ്ട്. അതേപോലെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളും കൊല്ലപ്പെടാറുണ്ട്. സഞ്ജിത്തിന് പതിനൊന്നോളം കേസുകൾ ഉണ്ടായിരുന്നു. ആ പതിനൊന്നോളം കേസുകൾ ആർക്ക് വേണ്ടിയായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പാർട്ടിക്ക് വേണ്ടിയിട്ട്, ബി ജെ പിക്ക് വേണ്ടിയിട്ട്, ആർ എസ് എസിന് വേണ്ടിയിട്ട്. ആരാണ് ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് സഞ്ജിത്തിനെ തള്ളിവിട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേതാക്കന്മാരുടെ പ്രസംഗങ്ങൾ തന്നെയാണ്. ഭാര്യയുടെ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖം വളരെ കൃത്യമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ പാവം വളരെയധികം വിതുമ്പലോട് കൂടിയിട്ട് പറയുന്നുണ്ട്, എസ് ഡി പി ഐയും ആർ എസ് എസും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടായിരുന്നു എന്ന്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും ആ പ്രശ്നം എന്താണ്. എസ് ഡി പി ഐ പോയിട്ട് സഞ്ജിത്ത് ആക്രമിച്ചു എന്നുള്ളത് തന്നെയാണ് അതിന്റെ അർത്ഥം. ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്? നേതാക്കന്മാർക്ക് വേണ്ടിയിട്ട്. നേതാക്കന്മാർ അണികളെ കാണുന്ന സമയത്ത് വേദികളിൽ കയറിയിട്ട് തങ്ങൾക്ക് വായിൽ തോന്നിയത് വിളിച്ചു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട് എന്ന് തോന്നിയിട്ട് വളരെ മോശമായ രീതിയിൽ പ്രസംഗിക്കുന്നു. ആ പ്രസംഗത്തിൽ കൊല്ലട, ഇല്ലാതാക്കുക, അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്ന് വലിയ വായിൽ വിളിച്ചുകൂവി പറയുന്നു. സഞ്ജിത്തിനെ പോലെയുള്ള ആളുകൾ അത് കേട്ടിട്ട് ഇത്തരത്തിലുള്ള പണി ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു. അതേപോലെ തിരിച്ചടികളും ഉണ്ടാകും. ആ തിരിച്ചടിയിൽ ഒന്നുമല്ലാതായി പോകുമ്പോൾ ഭാര്യ മാധ്യമങ്ങളോട് പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണേണ്ടി വരുന്നു. ഇവിടെയാണ് ചിന്തിക്കേണ്ടത്. ആക്രമിക്കപ്പെടുന്ന ആളുകൾ തീർച്ചയായും എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കുള്ള ഒരു നേരം കാത്തു നിൽക്കും. തീർത്തും ജനാധിപത്യ വിരുദ്ധമാണ്. പോലീസ് കേസുകൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള വീഴ്ചകൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ആക്രമണ സംഭവ വികാസങ്ങൾക്ക് കാരണമെന്ന് ഞങ്ങൾ പറയും. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്തും പതിനഞ്ചും ഇരുപതും ദിവസത്തിനുള്ളിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങി വരുന്നു. ആരായാൽ, ഏത് കൊലപാതക കേസിലെ പ്രതികളായാലും ഇതേ രീതിയിൽ പുറത്തിറങ്ങി വരുന്നു. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അഞ്ചോ പത്തോ ഇരുപതോ ദിവസം മാത്രം കിടന്നാൽ മതി, ബാക്കിയുള്ളതൊക്കെ പാർട്ടിയും സംഘടനകളും നോക്കും എന്നുള്ള ധാരണ വെച്ചിട്ട് അഞ്ചും പത്തും ദിവസം ഒരു ഉല്ലാസയാത്ര പോകുന്നത് പോലെ ജയിലിലേക്ക് പോകുന്നു. തിരിച്ചു വന്നിട്ട് ഇതേ രീതിയിലുള്ള കൃത്യങ്ങൾ ചെയ്യുന്നു, വീണ്ടും വീണ്ടും ജയിലിലേക്ക് പോകുന്നു. ഇതൊരു ശീലമായി മാറുന്നു. പക്ഷേ എന്നും അതുണ്ടാകുമോ? സഞ്ജിത്തിന് സംഭവിച്ചത് കണ്ടില്ലേ? സഞ്ജിത്തിന്റെ ഭാര്യ തന്നെ ആ വീഡിയോയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് പിന്നീട് മരണകാരണങ്ങളായി മാറുന്നത്. തീർത്തും ജനാധിപത്യ വിരുദ്ധമാണ് കൊലപാതകങ്ങൾ. കൊലപാതകങ്ങളെ ഇല്ലായ്മയാക്കേണ്ടത് പോലീസുകാർ തന്നെയാണ്. കൃത്യമായ നടപടി ഉണ്ടാകണം, പഴുതടിച്ചിട്ടുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. എന്നാൽ മാത്രമേ കൊലപാതകങ്ങൾ ഈ നാട്ടിൽ ഇല്ലാതാവുകയുള്ളൂ. നോക്കുക, റിയാസ് മൗലവിയും അതുപോലെ തന്നെ കൊടിഞ്ഞി ഫൈസലും കൊല്ലപ്പെട്ടത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഇതുവരെ അറിയില്ല. അങ്ങനെ ഒരുപാട് നിരപരാധികളായിട്ടുള്ള മനുഷ്യരുണ്ട് എന്നുള്ളതാണ്. റിയാസ് മൗലവി ഇന്നേ വരെ ആർ എസ് എസിനെതിരെ സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. ഒരു പരസ്യമായിട്ടുള്ള വേദിയിൽ പോലും റിയാസ് മൗലവി അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പോലും അറിയില്ല. പക്ഷേ അർദ്ധരാത്രിയിൽ രണ്ടുപേർ വന്നിട്ട് റിയാസ് മൗലവിയെ കൊന്നുകളയുന്നു. കൊടിഞ്ഞി ഫൈസൽ ഈ രാജ്യത്തെ ഓരോ മനുഷ്യനും നൽകിയിട്ടുള്ള അവകാശങ്ങൾക്കനുസരിച്ചിട്ട് മുന്നോട്ട് പോയപ്പോൾ ആ പാവത്തിനെയും ഇല്ലാതാക്കുന്നു. എന്തിനാണ് തങ്ങൾ കൊല ചെയ്യപ്പെട്ടത് എന്നതുപോലും അറിയാതെ പോകുന്നു. നിരപരാധികളായിട്ടുള്ള മനുഷ്യർ ഒരു ഭാഗത്ത് കൊല്ലപ്പെടുമ്പോൾ ചിലയിടങ്ങളിൽ തങ്ങൾ ചെയ്തിട്ടുള്ള ചില ചെയ്തികൾ കാരണം ചില ആളുകൾ കൊല്ലപ്പെട്ടു പോകുന്നു. എന്തായാലും കൊലപാതകത്തെ ന്യായീകരിക്കുന്നില്ല. ഒരു കൊലപാതകവും നടക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സഞ്ജിത്തിന്റെ ഭാര്യയുടെ ഗതി പോലെ ഇനി ഒരാൾക്കും ഉണ്ടാവരുത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ നല്ലവരായി, മനുഷ്യരായി, സമൂഹത്തോട് നല്ല ചിന്തയോട് കൂടിയിട്ട് മതമോ ജാതിയോ നോക്കാതെ മനുഷ്യനെ മാത്രം സ്നേഹിക്കുന്ന ഒരു വലിയ സമൂഹത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചെയ്തികളിൽ നിന്ന് നമുക്ക് പിന്നോട്ട് പോകാം. News desk Public Kerala.